ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മാർച്ച് 29-ന് മഹാശനിമാറ്റം നടക്കുകയാണ്. ശനി 2.5 വർഷക്കാലമായിട്ട് നിന്നിരുന്ന കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. പൂരുരുട്ടാതി മൂന്നാം പാദത്തിൽ നിന്നും നാലാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നു. ശനിയെ കൂടാതെ അവിടെ രാഹു, ബുധൻ, ശുക്രൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളും കൂടി ഉണ്ടാകും. അപ്പോൾ ശനി 2.5 വർഷക്കാലമാണ് ഇനി ആ രാശിയിൽ ഏകദേശം സഞ്ചരിക്കാൻ പോകുന്ന കാലഘട്ടം. കന്നിക്കൂറുകാർക്ക് ഈ മഹാശനിമാറ്റം ഏത് തരത്തിലാണ് ബാധിക്കാൻ പോകുന്നത് എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രം 2, 3, 4 പാദക്കാർക്കും അത്ത നക്ഷത്രക്കാർക്കും ചിത്തിര 1, 2 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായി വരുന്നത്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ അഞ്ചാം ഭാവത്തിന്റെയും ആറാം ഭാവത്തിന്റെയും അധിപനായിട്ടുള്ള ശനിയാണ് ഏഴാം ഭാവത്തിലേക്ക് കണ്ടകനായിക്കൊണ്ട് കടന്നു വരുന്നത്. ആ രാശിയുടെ, അതായത് മീനം രാശിയുടെ അധിപനായിട്ടുള്ള വ്യാഴം അവർക്ക് ഏഴാം ഭാവാധിപനും നാലാം ഭാവാധിപനുമാണ്. ആ വ്യാഴം അവരുടെ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മെയ് 18-ന് അവിടെ നിന്നും 10-ാം ഭാവം എന്ന കർമ്മസ്ഥാനത്തിലേക്ക് മാറുകയും ചെയ്യുന്നു ഒരു വർഷക്കാലത്തേക്ക്. കൂടാതെ മെയ് 15-ന് രാഹുകേതുക്കളും രാശി മാറുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫലങ്ങളിൽ ശനിയുടെ ഈ മീനം രാശി പ്രവേശം ഏത് തരത്തിലാണ് ബാധിക്കുന്നത് എന്നാണ് പ്രധാനമായും നമ്മൾ ചിന്തിക്കുന്നത്. പൊതുവായിട്ടുള്ള എല്ലാ ഗ്രഹങ്ങളുടെയും മാറ്റങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് പുതുവത്സര ഫലത്തിൽ അതിന്റെ ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ശനിയെ മാത്രമാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. എന്നാൽ തന്നെയും വ്യാഴത്തിന്റെ പ്രഭാവത്തെ കണക്കിലെടുത്തിട്ടുമുണ്ട്. അതുകൂടാതെ പ്രധാനമായിട്ടും പറയാൻ വിചാരിച്ച ഒരു കാര്യം, ഇത് പൊതുഫലമാണ് കന്നിക്കൂറുകാരുടെ. ഓരോ വ്യക്തിയുടെയും ലഗ്നത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടാവും. കാരണം ലഗ്നാൽ ഈ ശനി ഏതു ഭാവങ്ങളുടെ ആധിപത്യത്തിലാണ് ഉള്ളതെന്നും എവിടെയാണ് നിൽക്കുന്നത്, ബലം എത്രത്തോളം ഉണ്ട് ജാതകത്തിൽ എന്നതിനെ അനുസരിച്ചിട്ട് ഇതിന് വരുന്ന ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുണ്ടാകും. ചില ജാതകങ്ങളിൽ ശനി യോഗകാരകനായിരിക്കും ലഗ്നാൽ. അങ്ങനെയുള്ള ജാതകകാരന്മാർക്ക് ഈ കണ്ടകശനിക്കാലത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ശനിയെ കൊണ്ട് ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. മാത്രവുമല്ല, ശനി മാത്രമല്ല ഒരു വ്യക്തിയുടെ ഒരു വർഷക്കാലത്തെയോ 2 വർഷക്കാലത്തെയോ ജീവിതത്തിന്റെ ഗതി നിർണയിക്കുന്നത് എന്നുകൂടി ഓർമ്മ വേണം. നവഗ്രഹങ്ങൾക്കും ഇതിൽ പങ്കുണ്ട്. മാത്രമല്ല, ചെറുഗ്രഹങ്ങൾ 28 ദിവസം മുതൽ 45 ദിവസം വരെയുള്ള ഇടവേളകളിൽ മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പ്രധാനമായിട്ടും കൂടുതൽ കാലയളവിൽ ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അടിസ്ഥാനപരമായിട്ട് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ മാറ്റങ്ങളെക്കുറിച്ച് മാത്രം പറയുന്നത്.
മറ്റു ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ ചടുലമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകുന്ന സംഭവങ്ങൾക്കും ഇടയാക്കുന്നു. ഇത്തരം കാര്യങ്ങൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കി വെച്ചുകൊണ്ട് വേണം ഇത്തരം ചാരഫലങ്ങളെക്കുറിച്ച് കേൾക്കുവാനും മനസ്സിലാക്കുവാനും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. 2025 മാർച്ച് 29-ന് മീനം രാശിയിലേക്ക് 12:45 PM കടക്കുന്ന ശനി 2028 ഫെബ്രുവരി 23-നാണ് മേടം രാശിയിലേക്ക് വൈകിട്ട് 7:23-ന് പ്രവേശിക്കുന്നത്. പൂർണ്ണമായിട്ടും അവിടേക്ക് മാറുമ്പോൾ അതിനുള്ളിൽ വക്രവും അതിചാരവും മറ്റും വന്നേക്കാനിടയുണ്ട്. അതല്ലാതെ പ്രവേശിക്കുന്ന കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. വളരെ മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമായതുകൊണ്ട് തന്നെ മന്ദൻ എന്ന പേരിൽ ശനി അറിയപ്പെടുന്നു. 2.5 വർഷം കൊണ്ടാണ് ഒരു രാശിയിലെ യാത്ര പൂർത്തിയാക്കി അടുത്ത രാശിയിലേക്ക് പൂർണ്ണമായിട്ടും പ്രവേശിക്കുന്നത്. ഏകദേശ കണക്കാണ്, ഇതിന് ചില സമയങ്ങളിൽ ഏറ്റക്കുറച്ചിലുണ്ടാകുന്നതുമാണ്. ദണ്ഡനീതിസ്ഥനാണ് ശനി എന്നുള്ളതും ശനീശ്വരൻ എന്ന പേരും അന്വർത്ഥമാക്കിക്കൊണ്ട് ചില സമയങ്ങളിൽ ആത്മീയതയോടെ അടുപ്പിക്കുകയും കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ ദുഷ്ടതകൾ ചെയ്യുന്നവർക്ക് കഠിന ദണ്ഡനകൾ കൊടുക്കുകയും കഠിനാധ്വാനികളെ കൂടുതൽ കഠിനാധ്വാനം ചെയ്ത് പരീക്ഷിച്ചതിനു ശേഷം വിജയത്തിലേക്ക് എത്തിക്കുകയും തുടങ്ങി വിവിധ തരങ്ങളായിട്ടുള്ള ചില സ്വഭാവ സവിശേഷതകൾ മറ്റു ഗ്രഹങ്ങൾക്കില്ലാത്തത് ശനിക്കുണ്ട് എന്ന് മനസ്സിലാക്കുക. ദാനധർമ്മങ്ങളും ദീനദയാലുത്വവും കരുണയും മറ്റും കാണിച്ച് അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ശനി തീർച്ചയായിട്ടും കുറെ ആനുകൂല്യങ്ങൾ നൽകാറുണ്ടെന്നുള്ളതാണ് വാസ്തവം. പ്രശ്നപരിഹാരങ്ങൾ എല്ലാ വീഡിയോകളുടെയും അവസാന ഭാഗങ്ങളിൽ പറയാറുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ 5, 6 എന്നീ ഭാവങ്ങളുടെ ആധിപത്യമുള്ള ശനി മീനം രാശിയിൽ വ്യാഴത്തിന്റെ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഏഴാം ഭാവമായി വരികയും ഏഴാം ഭാവാധിപൻ കർമ്മസ്ഥാനത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു മെയ് മാസത്തിൽ. ഏഴാം ഭാവം പൊതുവെ വിവാഹ ജീവിതത്തെയും ദാമ്പത്യം, ജീവിത പങ്കാളി തുടങ്ങിയവയെയും യാത്ര ചിലർക്ക് ജാതകാൽ നിവൃത്തിസ്ഥാനത്തെയും മറ്റേയുമാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാവങ്ങളെ ഏതെങ്കിലും തരത്തിലൊക്കെ ശനി ബാധിക്കാനിടയുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. സന്താനങ്ങളെ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഇവർക്കുണ്ടാകാനിടയുണ്ട്. സന്താന ഭാവാധിപത്യം വഹിച്ചുകൊണ്ടുള്ള ശനിയാണല്ലോ. അതുകൊണ്ട് തന്നെ വിദേശയാത്രയ്ക്ക് പോകാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ വിദേശത്തുന്നത പഠനത്തിനോ മറ്റും പോകാനായിട്ട് ശ്രമിക്കുന്ന അല്ലെങ്കിൽ ജോലിക്ക് ശ്രമിക്കുന്ന സന്താനങ്ങൾക്ക് തീർച്ചയായിട്ടും അത് സാധിക്കും. അല്ലെങ്കിൽ വിദേശ ബന്ധമുള്ള സ്ഥാപനങ്ങളിലെ ജോലി, പഠനം അല്ലെങ്കിൽ ബിസിനസ്സുകൾ മുതലായവ ചെയ്യാനും മറ്റും ഇടവന്നേക്കാം. സന്താനങ്ങളിൽ പലർക്കും കലയുമായി ബന്ധമുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കും കുറച്ചു കാലത്തേക്ക് വളരെയധികം ഗുണഫലങ്ങൾ അല്ലെങ്കിൽ വളരെയധികം കീർത്തി, ധനം മുതലായവ വന്നു ചേരുന്ന അവസ്ഥകൾ ഉണ്ടായേക്കാം. ഇനി കന്നിക്കൂറുകാർ കലാകാരന്മാരായിട്ടുള്ളവർ ആണെങ്കിൽ അവർക്കും വിദേശയാത്രകൾ തരപ്പെടുന്നതാണ്. അല്ലെങ്കിൽ വിദേശയാത്രകളിലൂടെ കീർത്തിയും ധനവും അത്തരത്തിൽ ബിസിനസ്സും പ്രസിദ്ധിയും മറ്റും വന്നു ചേരുന്നതാണ്. മാത്രമല്ല, വിദേശവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ജോലികളിൽ അല്ലെങ്കിൽ ബിസിനസ്സുകളിൽ പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവെക്കുക, പ്രധാനപ്പെട്ട മെസ്സേജുകൾ, പ്രധാനപ്പെട്ട ആശയങ്ങൾ പങ്കുവയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ നടന്നേക്കാനിടയുണ്ട്. വിദേശവുമായി ബന്ധപ്പെട്ടിട്ട് കൂട്ടു ബിസിനസ്സുകൾ ചെയ്യുക തുടങ്ങിയവയും അല്ലാതെയും വിദേശവുമായി ബന്ധപ്പെട്ടതല്ലാതെയും ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ പ്രധാനമായിട്ടും വളരെയധികം ചിന്തിച്ച് മാത്രം തീരുമാനമെടുക്കേണ്ടതാണ്. കൂട്ടു ബിസിനസ് ചെയ്യുന്നവർ തമ്മിൽ ശത്രുക്കളാകാതിരിക്കാൻ വേണ്ട നടപടികൾ ആദ്യമേ തന്നെ നിങ്ങൾ ബിസിനസിന്റെ ഉടമ്പടികളിൽ എഴുതി ചേർക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതെല്ലാം വായിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുക. ദാമ്പത്യ ബന്ധത്തിൽ ഉലച്ചിൽ വീഴാതിരിക്കുവാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രവുമല്ല, ജീവിത പങ്കാളി കർമ്മരംഗത്തേക്ക് കടന്നു വരുവാൻ അല്ലെങ്കിൽ നിങ്ങളോടൊത്ത് ജോലി ചെയ്യുവാനും ഇടയുണ്ട്. പ്രധാന ഡോക്യുമെന്റുകളിൽ ഒപ്പുവെക്കുക അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ബിസിനസ്സുകൾ, കമ്പ്യൂട്ടർ മുതലായവ അല്ലെങ്കിൽ ആശയവിനിമയം ചെയ്യുന്ന രംഗത്തും മറ്റും അവരുടെ പങ്കാളിത്തം ഉണ്ടായേക്കാം. അല്ലെങ്കിൽ പങ്കാളിക്കും ജോലി ലഭിക്കുന്ന അവസ്ഥ, ജീവിത പങ്കാളിക്ക്, ഭാര്യയ്ക്ക് ഭർത്താവോ ഭർത്താവിന് ഭാര്യയ്ക്കോ ജോലി കിട്ടുന്ന അവസ്ഥ, ജോലി നഷ്ടപ്പെട്ടവർക്ക് ജോലി ലഭിക്കുക, അതുപോലെ പുതിയതായിട്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ തുടങ്ങുന്ന സംരംഭങ്ങളിൽ പങ്കാളി കൂടി ഭാഗഭാക്കാവുക തുടങ്ങിയ എന്തെങ്കിലും കാര്യങ്ങളും സംഭവിച്ചേക്കാനിടയുണ്ട്. മൂത്രസംബന്ധമായിട്ടും അടിവയർ സംബന്ധമായിട്ടുമുള്ള അസുഖങ്ങളെ കരുതിയിരിക്കേണ്ടതാണ്. ചില ഭാഗ്യങ്ങൾ പെട്ടെന്ന് ലഭിക്കും എന്ന് കരുതിയിരുന്നത് വരാനൽപ്പം വൈകുന്നതാണ്. മാത്രമല്ല, ഗുരുജനങ്ങൾക്കും പിതൃസമാനരായവർക്കും പിതാവിനും വാദസംബന്ധമായിട്ടുള്ളതോ മൂത്രസംബന്ധമായിട്ടുള്ളതോ ആയിട്ടുള്ള അസുഖങ്ങൾ വന്നു ചേർന്നേക്കാൻ ഇടയുണ്ട്. ഗുഹ്യരോഗങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. വിവാഹബന്ധങ്ങളിൽ ഉലച്ചിൽ നേരത്തെ തന്നെ ഉള്ളവർ അത് വിള്ളൽ കൂടാതിരിക്കുവാനും കേസുമായും മറ്റും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർ തമ്മിൽ വേർപിരിയാനും മറ്റും ഇടയുണ്ട്. വിവാഹം ഇതുവരെയും നടക്കാതിരുന്നവർക്ക് വീണ്ടും കാലതാമസം അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട്. എന്നാൽ തൊഴിൽ രംഗത്ത് അവർക്ക് അഭ്യുന്നതി അനുഭവപ്പെടുന്നതുമാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു മന്ദത, അതായത് ഒരു മെല്ലെപ്പോക്ക്, അലസത മുതലായവ അനുഭവപ്പെട്ടാലും കർമ്മരംഗത്ത് അവസാനം ഉയർച്ച തന്നെയാണ് ഉണ്ടാവുക. കൂട്ടു ബിസിനസ് ചെയ്യുമ്പോഴും മറ്റേത് ബിസിനസ്സിലും പോലെ തന്നെ കസ്റ്റമേഴ്സും മറ്റു പങ്കാളികളും തമ്മിൽ ആശയവിനിമയ കുഴപ്പങ്ങൾ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാനും പലരുടെയും പിരിഞ്ഞുപോക്ക് അല്ലെങ്കിൽ കൊഴിഞ്ഞുപോക്കിനും ഇടയുണ്ട്. അതുപോലെ പതുങ്ങിയിരുന്ന് ചതിക്കാനുള്ള ഒരു പ്രവണതയും കീഴ്ജീവനക്കാർ കാണിച്ചേക്കാം. ശത്രുക്കളെ കൊണ്ടും പലതരത്തിലുള്ള കടബാധ്യതകൾ ഇടയ്ക്ക് വന്നു ചേരുന്നതുകൊണ്ടും ചില്ലറ രോഗങ്ങളെ കൊണ്ടും മറ്റും ഇടയ്ക്ക് വിഷമിക്കാനിടയുണ്ട്. നീർസംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ബാധിച്ചേക്കാം. തീർത്ഥാടനങ്ങൾക്കും തീർത്ഥസ്നാനങ്ങൾക്കുമായിട്ട് ദൂരയാത്രകൾ നടത്തുവാനും ഇടയുണ്ട് ഈ സമയത്ത്. വ്രണങ്ങൾ ഉണ്ടാകുന്ന ശരീരഭാഗങ്ങളെ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. കള്ളന്മാരെ കൊണ്ടും അധികാരസ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ കൊണ്ടും മറ്റും ചില്ലറ ബുദ്ധിമുട്ടുകളോ ശല്യങ്ങളോ മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യവഹാരങ്ങളും മത്സരങ്ങളും കലഹങ്ങളും തർക്കങ്ങളും രാഷ്ട്രീയക്കാരും മറ്റും ഇവരെ പിന്നിലാക്കി വിജയിക്കാൻ ശ്രമിക്കുമെങ്കിലും ആത്യന്തികമായിട്ട് ഇവർ വിജയം കൈവരിക്കുന്നതാണ്. ഇനി ജാതകത്തിൽ ശനി ഇവർക്ക് യോഗകാരകനായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ദോഷഫലങ്ങളൊന്നും ഒട്ടും തന്നെ അനുഭവിക്കേണ്ടി വരുന്നതായിട്ട് കാണാറില്ല. അവർക്ക് ഗുണഫലങ്ങളായിരിക്കും ഈ ഏഴാം ഭാവത്തിൽ കണ്ടകനായി നിൽക്കുന്ന കാലത്തും അനുഭവിക്കാൻ യോഗമുണ്ടാവുക. അങ്ങനെയുള്ളവരുടെ വിവാഹം നടന്നു പോകാനും വീടുപണി നടക്കാനും വാഹനങ്ങൾ വാങ്ങിക്കുവാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും പ്രത്യേകിച്ചും കൂട്ടു ബിസിനസ് മുതലായവ തുടങ്ങുവാനും വിദേശ ബന്ധങ്ങൾ അല്ലെങ്കിൽ വിദേശത്തു നിന്നും വരുമാനമുണ്ടാകുന്ന അവസ്ഥകളും സന്താനങ്ങളെ കൊണ്ട് അഭ്യുന്നതിയും ഇത്തരത്തിലുള്ള എല്ലാ രീതിയിലുമുള്ള ഗുണകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളാണ് അവർക്കുണ്ടാവുക. എങ്ങനെയായിരുന്നാലും കന്നിക്കൂറുകാർക്ക് വ്യാഴം 10, 11 ഭാവങ്ങളിലാണ് 2 വർഷക്കാലം സഞ്ചരിക്കാൻ പോകുന്നത് എന്നുള്ളതുകൊണ്ട് ദൈവാധീനം അവർക്ക് വളരെ നന്നായിട്ടുണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ ശനിദോഷങ്ങൾ എത്ര തന്നെയായിരുന്നാലും ആത്യന്തികമായി അവർ ആ ദുർഘടസന്ധികളെ തരണം ചെയ്യുന്നതാണ്. ഓരോ കാര്യം ചെയ്യുമ്പോഴും നാലുവട്ടം ചിന്തിച്ചു മാത്രം മുൻപോട്ട് പോവുക. അതുപോലെ ഏത് കാര്യവും കഠിന പരിശ്രമത്തിലൂടെ മാത്രമേ കൈവരികയുള്ളൂ എന്നും മനസ്സിലാക്കുക. ഈ കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ചും ഓർമ്മിക്കാനുള്ളത് നീതിക്ക് നിരക്കാത്ത, ദൈവനീതിക്ക് നിരക്കാത്ത അല്ലെങ്കിൽ സമൂഹനീതിക്ക് നിരക്കാത്തതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കുൽസിത വൃത്തികളിലും മറ്റും ഏർപ്പെട്ട് ധനം സമ്പാദിക്കാതിരിക്കുവാനും രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുവാനും മറ്റും ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഈ ദശാകാലങ്ങളിൽ അതിൻ്റെ ദണ്ഡന കൂടി അനുഭവിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ ശനി ദണ്ഡനീതിസ്ഥനാണ് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. മനസ്സിലുള്ള അഹങ്കാരം, പൊങ്ങച്ചം, ക്രൗര്യത മുതലായവയെല്ലാം കഴുകിക്കളയപ്പെടുന്ന കാലഘട്ടം കൂടിയാണ് ഈ ശനിയുടെ പ്രത്യേകമായിട്ടുള്ള ഈ കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി കാലങ്ങളെല്ലാം തന്നെ നമ്മളെ നമ്മൾ എന്താണെന്ന് കാണിച്ചു തരികയും മനസ്സിലാക്കി തരികയും കുറച്ചൊന്ന് ആധ്യാത്മികതയോട്, അതായത് ഈശ്വരവിദ്യയോട്, ഈശ്വരനുമായിട്ട് അടുക്കാനുള്ള ചില അവസ്ഥകളും സമയങ്ങളും നമുക്ക് ഉണ്ടാക്കി തരികയും തിരിച്ചറിവുകൾ ഉണ്ടാക്കി തരികയും ചെയ്യുന്ന ഗ്രഹവും അതിനുള്ള സമയം കൂടിയാണിത്. തീർച്ചയായിട്ടും കഠിനാധ്വാനികളെ ശനി വിജയിപ്പിക്കുക തന്നെ ചെയ്യും. വീടുപണി മുതലായവ തടസ്സപ്പെട്ടു പോകാനും മറ്റും സാധ്യതയുണ്ട് ഈ സമയത്ത്. അതുപോലെ വാഹനം വാങ്ങുക, മറിച്ചു വിൽക്കുക, വീട് മറിച്ചു വിൽക്കുക, പറമ്പ് മുതലായവ കൊടുക്കുക, സ്വർണം മുതലായവ വിൽപ്പന നടത്തുക തുടങ്ങിയവർക്കും അവരുടെ ക്രയവിക്രയ രംഗത്തും ബിസിനസ് രംഗത്തും ചില്ലറ മാന്ദ്യം അനുഭവപ്പെട്ടേക്കാം. ശനിപ്രീതികരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഇതിനെ തരണം ചെയ്യേണ്ടത് പ്രധാനമായിട്ടും. കുടുംബസ്വത്തുക്കളെക്കുറിച്ചുള്ള തർക്കങ്ങളും ചർച്ചകളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്നതായിട്ട് മനസ്സിലാക്കാം. അതായത് കുടുംബസ്വത്ത് അതിൽ വീടിരിക്കുന്ന ഭാഗവും മറ്റും നിങ്ങളുടെ പേരിൽ എഴുതപ്പെടാനിടയുണ്ട്. ചില്ലറ പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നതും അതിൽ വിജയിക്കുന്നതുമാണ്. തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടോ അറിയാനുള്ള ആകാംക്ഷ കൊണ്ടോ പുതിയ ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ പഠിച്ചേക്കുവാൻ സാധ്യതയുണ്ട്. ഇനി ദോഷഫലങ്ങളെ കുറയ്ക്കുവാനും അതിന്റെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് പണമുടക്കില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആദ്യം പറയാം. വൃദ്ധജനങ്ങളെയും അസുഖങ്ങളായിട്ടുള്ളവരെയും മറ്റും പരിപാലിക്കുന്നതും പരിചരിക്കുന്നതും, അത് വീട്ടിലുള്ളവരെ ആണെങ്കിൽ തന്നെയും അത് ശനിപ്രീതികരങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. മറ്റൊന്ന്, അന്നദാനം ചെയ്യുക. അഗതികൾക്ക് അന്നദാനം ചെയ്യുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അംഗവൈകല്യമുള്ളവരെയും മറ്റും സഹായിക്കുന്നതും വളരെയധികം ശനിപ്രീതികരങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. ശിവസഹസ്രനാമം പൊതുവെ ആരും ജപിക്കാറില്ല. ശനി പ്രീതികരങ്ങളായിട്ടുള്ള കാര്യങ്ങളുടെ പുറകെ പോകുന്നതോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിലും ഗുണകരമായിട്ടുള്ളത് ശിവസഹസ്രനാമം നിത്യേന ജപിച്ചു ശീലിക്കുന്നതാണ്, അല്ലെങ്കിൽ പാരായണം ചെയ്ത് ശീലിക്കുന്നതാണ്. ശിവക്ഷേത്രത്തിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ രുദ്രാഭിഷേകം നടത്തുന്നതും അല്ലെങ്കിൽ ധാര മുതലായവ നടത്തുന്നതും കൂളമാല സമർപ്പിക്കുന്നതും വളരെയധികം ഗുണകരമാണ്. സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്ക് അക്ഷരത്തെറ്റ് കൂടാതെ മൃത്യുഞ്ജയ മന്ത്രം കുറച്ചാവർത്തി ജപിക്കാവുന്നതാണ്. മൃത്യുഞ്ജയ മന്ത്രാർച്ചന അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമം മാസത്തിലൊരിക്കലെങ്കിലും നടത്തുക. അതുപോലെ ബുധനാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ദ്വാദശാക്ഷരി മന്ത്രം കൊണ്ട് അർച്ചന നടത്തുന്നതും ആ മന്ത്രം ക്ഷേത്രത്തിലിരുന്ന് തന്നെ ഒരു സംഖ്യ നിശ്ചയിച്ച് അത് ജപിക്കുന്നതും വളരെയധികം ഗുണപ്രദമാണ്. ശാസ്താഭജനവും ഹനുമാൻ ഭജനവും ഇഷ്ടപ്പെടുന്നവർക്ക് അതായാലും നടത്താവുന്നതാണ്. ഈ രണ്ട് മൂർത്തികളിലും ശിവാംശം തന്നെയാണ് ഉള്ളത് എന്നുള്ളതുകൊണ്ടാണ് ഇവ ശനിപ്രീതികരങ്ങളായിട്ടുള്ള ഭജനങ്ങളായിട്ട് കണക്കാക്കുന്നത്. എള്ള് ശിവക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നതും ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നതും എള്ളെണ്ണ സമർപ്പിക്കുന്നതും ഉത്തമമാണ്, മാലിന്യമില്ലാത്തതും കലർപ്പില്ലാത്തതുമാണെങ്കിൽ. എള്ള് ശനിക്ക് പറഞ്ഞിട്ടുള്ള ഒരു വസ്തു ആയതുകൊണ്ട് അതിന്റെ ദാനവും കറുത്ത വസ്ത്രങ്ങളുടെ ദാനവും മറ്റും മഹത്വമുള്ളതാണ്. ശനിയുടെ കാരകത്വം വഹിക്കുന്ന ഏത് വസ്തുവും ദാനം ചെയ്യുന്നതും ഗുണപ്രദമാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാനുള്ള പ്രവണത ഇവരിൽ ഉണ്ടാകാനിടയുണ്ട്. അത് വളരെയധികം നിയന്ത്രിക്കേണ്ടതാണ് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും. പഞ്ചാക്ഷരി മന്ത്രം നിത്യേന ജപിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.